ഹരേ കൃഷ്ണ. ഇനി നമുക്ക് ഏഴാമത്തെ ശ്ലോകം നോക്കാം. ത്വത്പാദാഗ്രം നിജപദഗതം പുണ്ടരീകോത്ഭവോऽസൗ കുണ്ഡീതോയൈരസിചദപുനാദ്യജലം വിശ്വലോകാൻ ഹർഷോത്കർഷാത് സുബഹുനനൃതേ ഖേചരൈരുത്സവേസ്മിൻ ഭേരീം നിഘ്നൻ ഭുവനമജരജ്ജാംബവാൻ ഭക്തിശാലീം. ഇനി ഈ ഒരു ശ്ലോകത്തിൽ നമ്മൾ കഴിഞ്ഞ ശ്ലോകത്തിൽ ഭഗവാൻ അങ്ങോട്ട് ആകാശം മുട്ടെ വളർന്ന ഒരു രംഗമായിരുന്നു നമുക്ക് ശ്രീ മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരിപ്പാട് വാക്കുകളിലൂടെ കാണിച്ചു തന്നതെങ്കിൽ, ഇനി പറയാണ് അങ്ങനെയുള്ള ആ രൂപത്തിൻ്റെ ത്വത്പാദാഗ്രം, അങ്ങയുടെ ആ തൃക്കാലിൻ്റെ അഗ്രഭാഗം നിജപദഗതം, അതായത് അങ്ങയുടെ ആ പാദം എവിടെയാണോ എത്തിച്ചേർന്നത്, എവിടെയാണെന്ന് വെച്ചാൽ അത് സാക്ഷാൽ ബ്രഹ്മലോകത്തിലേക്കാണ് അത് എത്തിച്ചേരുന്നത്. ആ ലോകത്തില് പുണ്ടരീകോത്ഭവോസൗ, പുണ്ടരീകോത്ഭവ അസൗ, ഇങ്ങനെ രണ്ട് വാക്കുകൾ ചേരുന്നതാണ് പുണ്ടരീകോത്ഭവോസൗ. അസൗ എന്ന് പറഞ്ഞാൽ ആ എന്നുള്ള അർത്ഥം. പുണ്ടരീകോത്ഭവ അതായത് തൻ്റെ ലോകത്തിലേക്ക് എത്തിയ, ബ്രഹ്മാവിൻ്റെ ലോകത്തിലേക്ക് എത്തിയതായിട്ടുള്ള ആ ബൃഹത്തായ രൂപമെടുത്ത ഭഗവാന്റെ പാദപത്മങ്ങളിലെ പാദപത്മങ്ങളുടെ ആ അഗ്രഭാഗം അത്രയേ ആ ബ്രഹ്മലോകത്ത് പോലും കാണാൻ ഒക്കുന്നുള്ളൂ എന്ന് പറയുമ്പോൾ അതിലും എത്രയോ മേലെ എത്രയോ വലിയ ഒരു രൂപമാണ് ഭഗവാൻ സ്വീകരിച്ചത് എന്ന് നമുക്ക് മനസ്സിലാവണം. കുണ്ടീതോയൈരസിജതപുനാദ്യജലം വിശ്വലോകാൻ, കുണ്ടീതോയൈ അസിജത് അപുനാത് യത ജലം, ഇങ്ങനെ ഇത്രയും വാക്കുകൾ. കുണ്ടീതോയൈ അസിജത അപുനാത യത ജലം, അഞ്ച് വാക്കുകൾ ചേരുന്നതാണ് കുണ്ടീതോയൈരസിജതപുനാദ്യജലം. കുണ്ടീതോയൈ എന്ന് പറഞ്ഞാൽ തൻ്റെ കിണ്ടിയിലെ വെള്ളം കൊണ്ട് അസിച്ചത് പാദങ്ങളെ അങ്ങോട്ട് കഴുകി. ഭഗവാന്റെ ആ പാദങ്ങളുടെ ഒരു അഗ്രഭാഗം ദാ ബ്രഹ്മലോകത്തിൽ കാണായി. അപ്പോൾ ആ പാദപത്മങ്ങളെ പാദപത്മങ്ങളുടെ ആ അഗ്രഭാഗത്തെ അങ്ങോട്ട് കഴുകിച്ചു. യത് ജലം അപുനാത് യത് ജലം, അപുനാത് എന്ന് പറഞ്ഞാൽ പരിശുദ്ധമാക്കി, പരിശുദ്ധമാക്കുന്ന എന്ത്? യത് ജലം, യാതൊരു ജലമാണോ അഥവാ ഭഗവാന്റെ പാദപത്മങ്ങളുടെ അഗ്രഭാഗത്തെ കഴുകിയ ആ ജലമാണ് പരിശുദ്ധമാക്കുന്നത്. വിശ്വലോകാൻ, ഈ ലോകങ്ങളെ, സകല ലോകങ്ങളെയും പരിപാവനമാക്കുന്നത് ഭഗവാനെ അവിടുത്തെ ആ കാൽ കഴുകിച്ച തീർത്ഥജലം പിന്നീട് ആകാശഗംഗയായി ഒഴുകി സകല ലോകങ്ങളെയും പരിശുദ്ധമാക്കി തീർക്കുന്നു, പരിപാവനമാക്കി തീർക്കുന്നതാണല്ലോ. ഹർഷോത്കർഷാത് സുബഹു നനൃതേ ഖേചരൈരുത്സവേസ്മിൻ. ഹർഷോത്കർഷാത്, ഹർഷ ഉത്കർഷാത് സന്തോഷത്തിന്റെ ആധിക്യം കൊണ്ട്, സുബഹു നനൃതേ, സുബഹു എന്ന് പറഞ്ഞാൽ അവര് വളരെയേറെ, നനൃതേ എന്ന് പറഞ്ഞാൽ നൃത്തം വെച്ചു. ആര്? ഖേചരൈ, ഖേചരൈരുത്സവേസ്മിൻ, ഖേചരൈ ഉത്സവേ അസ്മിൻ, ഇങ്ങനെ മൂന്ന് വാക്കുകൾ ചേരുന്നതാണ് ഖേചരൈരുത്സവേസ്മിൻ. ഖേചരൈ എന്ന് പറഞ്ഞാൽ സർവ ദേവഗന്ധർവാദികളൊക്കെയും ഭഗവാനെ ഇത് കണ്ടിട്ട് അവരുടെ ആനന്ദാതിരേകം കൊണ്ട് അവരൊക്കെ വള ധാരാളം വളരെയേറെ നൃത്തം വെച്ചുവല്ലോ. ഉത്സവേ അസ്മിൻ, അസ്മിൻ ഉത്സവേ എന്ന് പറഞ്ഞാൽ ഈ ഒരു മഹോത്സവത്തിൽ ഭേരീം നിഘ്നൻ ഭുവനമജരജാംബവാൻ ഭക്തിശാലി. ഭേരീം നിഘ്നൻ, ഭേരി മുഴക്കിയല്ലോ, പെരുമ്പറ കൊട്ടിയല്ലോ. ആര്? ഭുവനമജരജാംബവാൻ, ഭുവനം അചരത ജാംബവാൻ, ഇങ്ങനെ മൂന്ന് വാക്കുകൾ ചേരുന്നതാണ് ഭുവനമചരജാംബവാൻ. ഭുവനം എന്ന് പറഞ്ഞാൽ ഈ ഭൂലോകം മുഴുവനും, അചരത് സഞ്ചരിച്ചു, ആര്? ജാംബവാൻ. ജാംബവാനാകട്ടെ പെരുമ്പറ കൊട്ടി ആ സന്തോഷം കണ്ടിട്ട് ഭഗവാനെ ഭൂലോകം മുഴുവൻ സഞ്ചരിച്ചുവല്ലോ. തൻ്റെ ആ ഭേരീനാദത്തിൻ്റെ കാഹളം കൊണ്ട് ഈ വിശ്വത്തെ മുഴുവൻ അറിയിക്കുകയായിരുന്നു. ഭഗവാന്റെ പാദാരവിന്ദങ്ങളെ തഴുകിയ ആ തീർത്ഥം അത് താഴേക്ക് ആകാശഗംഗയായി ഒഴുകി ഭൂമി മൊത്തം തന്നെ ഈ വിശ്വത്തെ മുഴുവൻ തന്നെ തീർത്ഥീകരിക്കുന്നുണ്ടല്ലോ എന്ന് അറിയിക്കുന്നത് പോലെ ശ്രീരാമ അവതാരത്തിൽ ഭൃത്യനായിരുന്ന ആ ജാംബവാൻ, ചിരഞ്ജീവിയായ ആ ജാംബവാൻ, ഭഗവാന്റെ ഈ ഒരു ഉത്സവം എന്ന് പറഞ്ഞാൽ ഇതൊരു വിജയത്തിന്റെ ഉത്സവം തന്നെയാണ്. എന്താ ഭഗവാൻ അവതരിച്ചിരിക്കുന്നത് തന്നെ ആ മഹാബലിയെ, അതിൻ മഹാബലിയുടെ ഉള്ളിൽ തോന്നിയ ഒരു ചെറിയ അഹങ്കാരത്തെ ഒന്ന് പിഴുതെറിഞ്ഞ് പരിശുദ്ധനാക്കി തീർക്കുവാൻ അവതരിച്ച ഭഗവാന്റെ പാദങ്ങളെ തഴുകിയ തീർത്ഥം ലോകത്തെ മുഴുവൻ തന്നെ ശുദ്ധീകരിക്കുന്നത് കണ്ട് സർവ ദേവഗന്ധർവാദികളും ആനന്ദാതിരേകം കൊണ്ട് നൃത്തം വെച്ചു. പൂർവജന്മത്തിൽ ഭൃത്യനായിരുന്ന ജാമ്പവാനാകട്ടെ ഭഗവാന്റെ പൂർവ അവതാരത്തിൽ ശ്രീരാമചന്ദ്ര അവതാരത്തിൽ ഭൃത്യനായിരുന്ന ജാംബവാൻ ഭേരി മുഴക്കിക്കൊണ്ട് ലോകമെമ്പാടും സഞ്ചരിച്ചുവല്ലോ. കാരണം ഈ സന്തോഷ വാർത്ത, ഈ ഒരു ഉത്സവം, ഈ വിജയോത്സവം എല്ലാവരെയും ഒന്ന് അറിയിക്കണമല്ലോ. ലോകം മുഴുവൻ ഈ ആനന്ദത്തിന്റെ അമൃതം നുകരട്ടെ എന്ന് ജാമ്പവാനും തോന്നി. ഇനി നമുക്ക് ആ ശ്ലോകം ഒന്നുകൂടി നോക്കാം. ത്വത്പാദാഗ്രം നിജപദഗതം പുണ്ടരീകോത്ഭവോസൗ കുണ്ഡീതോയൈരസിജത പുനാദ്യജലം വിശ്വലോകാൻ ഹർഷോത്കർഷാത് സുബഹുനനൃതേ ഖേചരൈരുത്സവേസ്മിൻ ഭേരീം നിഘ്നൻ ഭുവനമജരജ്ജാംബവാൻ ഭക്തിശാലീ. ഈ ശ്ലോകം വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. പുണ്ടരീകോത്ഭവോസൗ, അവിടെ ഒരു വിശ്ലേഷണമുണ്ട്. ഒകാരം നീട്ടിയെടുക്കണം. പുണ്ടരീകം എന്ന് പറഞ്ഞാൽ താമരയാണ്. താമര താമരയിൽ ഉത്ഭവിച്ച, അതായത് ആ ബ്രഹ്മാവ് എന്നർത്ഥം. പിന്നെ അടുത്തതുള്ളത് ആ ഒരു സമസ്ത പദം കുണ്ടീതോയൈരസിജത പുനാദ്യജലം. അവിടെ കുണ്ടീതോയൈരസിജത്, അവിടെ രായ്ക്ക് അകാരം കൊടുക്കണം. പിന്നെ അസിജത് അപുനാത്, അസിജത് അപുനാദാണ്, അവിടെ ദായുടെ അകാരം കൊടുത്ത് വായിക്കുക. അതുപോലെ അപുനാദ്യജലം, യത ജലമാണ്, അപുനാത് യത് ആണ് അപുനാദ്യത് എന്ന് വരുന്നത്. അവിടെ പദം പിരിക്കണ്ട, ധ്യായയുടെ അകാരം യത് ആണ്, അത് ശ്രദ്ധിച്ചു വായിക്കുക. യത് ജലമാണ്. പിന്നെ സുബഹു നനൃതേ ഖേചരൈരുത്സവേസ്മിൻ, അതും ശ്രദ്ധിച്ചു വായിക്കുക. പിന്നെ അടുത്ത ഭുവനമചരജാംബവാൻ, അവിടെ ഭുവനം ആചരത ജാംബവാനാണ്. അപ്പോൾ ഭുവനമചര എന്ന് വരുന്നിടത്ത് മായയുടെ അകാരം ശ്രദ്ധിക്കുക. പിന്നെ ജാംബവാൻ എന്നുള്ളതിൻ്റെ ജ കൂട്ടക്ഷരമാണ്, അതും ശ്രദ്ധിച്ചു വായിക്കുക. ഇനി അടുത്തത് എട്ടാമത്തെ ശ്ലോകമാണ്. താവദ്ദൈത്യാസ്ത്വനുമതിമൃതേ ഭർത്തുരാരബ്ധയുദ്ധ ദേവോപേതൈർഭവദനുചരൈ സംഗതാ ഭംഗമാപൻ കാലാത്മായം വസതി പുരതോ യദ്വശാത് പ്രാഗ്ജിതാസ്മ കിം വോ യുദ്ധൈരിതി ബലിഗിരാ തേഥ പാതാളമാപുഃ. ഇവിടെ അങ്ങനെ ബ്രഹ്മ കടാഹത്തോളം വളർന്ന ഭഗവാന്റെ വാമനമൂർത്തി രൂപം ഒരു പാദം കൊണ്ട് ഭൂമിയെയും മറ്റേ പാദം കൊണ്ട് ആകാശത്തെയും മുഴുവൻ അളന്നു. ഇവിടെ നമ്മൾ കണ്ടിരുന്നു, ശുക്രാചാര്യർ മുന്നേ കൂട്ടി പറഞ്ഞു കൊടുത്തതാണ്, ഇത് ദേവകാര്യാർത്ഥം പുറപ്പെട്ടിരിക്കുന്നതാ, സാക്ഷാൽ വിഷ്ണു ഭഗവാൻ തന്നെയാണ്, അതുകൊണ്ട് ദാനം കൊടുക്കരുത്, മാമാദേയം എന്ന് പറഞ്ഞിരുന്നു. പക്ഷെ അത് കേൾക്കാതെയായിരുന്നു മഹാബലി ഭഗവാൻ തന്നെയാണെങ്കിൽ ഭഗവാന്റേതായിട്ടുള്ളതേ ഉള്ളൂ ഇവിടെ, ഭഗവാൻ അത് കൊടുക്കുന്നതിൽ എനിക്ക് യാതൊരു എതിർപ്പുമില്ല, വിരോധവുമില്ല, സന്തോഷത്തോടു കൂടി ഞാൻ പൂർണ്ണ പൂർണ്ണകാമോസ്മി സോഹം എന്നായിരുന്നു പറഞ്ഞതല്ലേ. ഞാൻ അതീവ സന്തുഷ്ടനാണ് ഭഗവാന് കൊടുക്കാൻ എന്ന് പറഞ്ഞ് ഒരു പക്ഷേ ഗുരുനിന്ദ എന്ന് പറയുക വയ്യ, ഗുരുവിനേക്കാൾ ഗുരു കാണിച്ചു തന്ന ആ ഭഗവാനോടുള്ള ആ ഒരു സമർപ്പണ മനോഭാവം, ആ ഒരു ഭാവം കൊണ്ട് വാമനമൂർത്തി തൻ്റെ അവതാരോദ്ദേശ്യം പൂർത്തിയാക്കുന്നതിലേക്ക് ഉള്ള വഴി എളുപ്പം തെളിക്കുകയും ചെയ്തു. ഇങ്ങനെ രണ്ടു പാദങ്ങൾ കൊണ്ട് തന്നെ ആകാശവും ഭൂമിയും എല്ലാം അളന്നു കഴിഞ്ഞപ്പോൾ അസുരന്മാർക്ക് മനസ്സിലായി തങ്ങളുടെ കുലാചാര്യനായിട്ടുള്ള ശുക്രാചാര്യർ പറഞ്ഞത് സത്യമാണല്ലോ എന്ന് അപ്പോഴാണ് തിരിച്ചറിയുന്നത്. ആ സമയത്താകട്ടെ താവദ്ദൈത്യാസ്ത്വനുമതിമൃതേ, താവത് ദൈത്യാഹ ത്വം തു അനുമതിം ഋതേ. ഇങ്ങനെ അഞ്ചു വാക്കുകൾ ചേരുന്നതാണ് താവദൈത്യാസ്ത്വം താവദൈത്യാസ്ത്വ അനു അനുമതിം ഋതേ. താവത് ദൈത്യ, താവത് എന്ന് പറഞ്ഞാൽ അപ്പോൾ, ദൈത്യ ദൈത്യന്മാര്, മറ്റുള്ള അസുരന്മാര്, മഹാബലിയുടെ കൂടെയുള്ള മഹാബലിയുടെ കിങ്കരന്മാര്, തു അനുമതിം ഋതേ, തു എന്ന് പറഞ്ഞാൽ ആകട്ടെ, ആ കിങ്കരന്മാരാകട്ടെ, അനുമതിം തങ്ങളുടെ നാഥനായിട്ടുള്ള ആ മഹാബലിയുടെ അനുമതി അല്ലെങ്കിൽ സമ്മതം കൂടാതെ തന്നെ, അനുമതിം ഋതേ സമ്മതം കൂടാതെ തന്നെ, ഭർത്തുരാരബ്ധയുദ്ധ, ഭർത്തുഹു എന്ന് പറഞ്ഞാൽ നാഥൻ, അതായത് തങ്ങളുടെ നാഥനായിട്ടുള്ള ആ മഹാബലിയുടെ അനുമതി കൂടാതെ തന്നെ, ഭർത്തുരാരബ്ധയുദ്ധ, ഭർത്തുഹു ആരബ്ധയുദ്ധ, ഇങ്ങനെ രണ്ട് വാക്കുകൾ ചേരുന്നതാണ് ഭർത്തുരാരബ്ധയുദ്ധ. ആരബ്ധയുദ്ധ എന്ന് പറഞ്ഞാൽ യുദ്ധം ആരംഭിച്ചു. അതായത് ഈ ദേവ ദേവ ഗണങ്ങളോട്, ദേവ ദേവന്മാരോട് ഈ മഹാബലിയുടെ കൂടെയുള്ള അസുരന്മാര്, അതായത് ഈ ദൈത്യന്മാരൊക്കെ തന്നെയും തങ്ങളുടെ നാഥനായിട്ടുള്ള മഹാബലിയുടെ സമ്മതം കൂടാതെ, ഇപ്പോൾ ഈ അസുരന്മാരൊക്കെ തിരിച്ചറിഞ്ഞിരിക്കുന്നു ഭഗവാൻ ദേവന്മാർക്ക് വേണ്ടിയിട്ട് തങ്ങളുടെ നാഥനായ മഹാബലിയെ ചതിക്കുകയായിരുന്നു എന്നൊരു തോന്നൽ വന്നപ്പോൾ, എങ്കിൽ പിന്നെ ദേവന്മാരെ തന്നെ അങ്ങ് തീർത്തു കളഞ്ഞേക്കാം എന്നുള്ള ഭാവത്തിൽ മഹാബലിയുടെ അനുവാദം പോലും ചോദിക്കാതെ, എന്ന് പറഞ്ഞാൽ സാധാരണ അനുചരന്മാരല്ലെങ്കിൽ കിങ്കരന്മാര് താനേ യുദ്ധത്തിന് പുറപ്പെടുകയല്ല, തങ്ങളുടെ തങ്ങളെ നയിക്കുന്നതാരാണോ അവരുടെ അനുജ്ഞപ്രകാരമാണ് ഒരു യുദ്ധത്തിന് പുറപ്പെടുന്നത്. ഇവിടെയാകട്ടെ ആ മഹാബലിയോടുള്ള അതിയായ സ്നേഹവും ഭഗവാൻ ഈ വാമനമൂർത്തിയായി വന്നു ചെയ്ത ഈ ഒരു ചതിയും ഉള്ളിൽ വല്ലാത്തൊരു ക്രോധം ഉളവാക്കിയിട്ട് നേരെ ദേവന്മാരോട് യുദ്ധത്തിന് പുറപ്പെടുകയാണ് ഉണ്ടായത്. ദേവോപേതേർ ഭവദനുചരൈ സംഗതാഭംഗമാപൻ.
ദേവോപേതൈ, ദേവ ഉപേതൈ, ഇങ്ങനെ രണ്ട് വാക്കുകൾ ചേരുന്നതാണ് ദേവോപേതൈ. ഉപേതൈ എന്ന് പറഞ്ഞാൽ അവിടേക്ക് വന്നു ചേർന്ന ആര്? ഭവദനുചരൈ, ഭഗവാനെ അവിടുത്തെ അനുചരന്മാരോട്, കിങ്കരന്മാരോട്. അതായത് ഇങ്ങനെ ഒരു യുദ്ധം തുടങ്ങി ഭഗവാനെ എതിർപക്ഷത്ത് നിർത്തിക്കൊണ്ട്, ഭഗവാനെയും ദേവന്മാരെയും എതിർപക്ഷത്ത് നിർത്തിക്കൊണ്ട് അസുരന്മാര് യുദ്ധം തുടങ്ങിയപ്പോൾ അവിടുത്തെ കിങ്കരന്മാരായിട്ടുള്ള നമുക്കറിയാം ജയവിജയന്മാര്, അതുപോലെ നന്ദൻ തുടങ്ങിയിട്ടുള്ള നന്ദൻ സുനന്ദൻ തുടങ്ങിയ അവിടുത്തെ കിങ്കരന്മാരൊക്കെയും അവിടേക്ക് പെട്ടെന്ന് തന്നെ എത്തിച്ചേർന്നു. ഉപേദൈ അവിടത്തേക്ക് വന്നു ചേർന്നു. സംഗതാഭംഗമാപൻ, സംഗതാ ഭംഗം ആപൻ, ഇങ്ങനെ മൂന്ന് വാക്കുകൾ ചേരുന്നതാണ് സംഗതാഭംഗമാപൻ. സംഗത എന്ന് പറഞ്ഞാൽ ആ യുദ്ധത്തിൽ അവരോടും ഈ ദേവന്മാര് ഏറ്റുമുട്ടി. ആ യുദ്ധത്തില് ഭംഗമാപൻ, ആപൻ എന്ന് പറഞ്ഞാൽ എത്തിച്ചേർന്നു. എന്ത്? ഭംഗം, തോൽവി സ്വയം ഏറ്റുവാങ്ങേണ്ടി വന്നു ഈ അസുരന്മാർക്ക്. അപ്പോഴും അസുരന്മാരുടെ വീര്യത്തിന് അല്ലെങ്കിൽ ശൗര്യത്തിന് ഒരു കുറവുണ്ടായില്ല എന്നുള്ളതാണ്. കാരണം തങ്ങളുടെ ദേവനെയാണ്, നാഥനെയാണ് ഇവിടെ ഭഗവാൻ ദാ കീഴ്പ്പെടുത്തിയിരിക്കുന്നത്, തോൽപ്പിച്ചിരിക്കുന്നത്. ദേവന്മാരുടെ മുൻപിൽ മൂന്ന് ലോകങ്ങളും കീഴടക്കിയ തങ്ങളുടെ നാഥൻ ഇങ്ങനെ ഒരു തോൽവി വരുന്നത് അവർക്ക് സഹിക്കാൻ കഴിയുമായിരുന്നില്ല. അതുകൊണ്ട് ആ ഒരു ശൗര്യം, ആ ഒരു കോപം, ആ ഒരു അസഹിഷ്ണുത ദേവന്മാരോടും ഭഗവാനെ അവിടുത്തെ അനുചരന്മാരോട് തന്നെയും ഏറ്റുമുട്ടുന്നതിലേക്ക് അവരെ കൊണ്ട് എത്തിച്ചു. ഒടുവിൽ സ്വയം തോൽവി ഏറ്റുവാങ്ങേണ്ടി വന്നുവല്ലോ. എന്നിട്ടോ കാലാത്മായം വസതി പുരതോ യദ്വശാത് പ്രാഗ്ജിതാസ്മ. കാലാത്മായം, കാലാത്മ അയം ആണ് കാലാത്മായം. പക്ഷേ മഹാബലിക്കാകട്ടെ തൻ്റെ അനുവാദം കൂടാതെ ഇങ്ങനെ ഭഗവാന്റെ കിങ്കരന്മാരോടും ദേവന്മാരോടും ഏറ്റുമുട്ടിയ അസുരന്മാരോട് പ്രത്യേകിച്ചൊരു പ്രിയം കൂടുതൽ തോന്നിയില്ല. എന്നിട്ട് പകരം എന്താ പറഞ്ഞത്? അവര് ഈ ഭ ഈ അനുച ഭഗവത് ഭഗവാന്റെ അനുചരന്മാരോടും ദേവന്മാരോടും തോൽവി ഏറ്റുവാങ്ങി നിൽക്കുന്ന അവരോട് മഹാബലി പറഞ്ഞു, കാലാത്മായം വസതി പുരതോ, കാലാത്മ അയം, കാലസ്വരൂപനാണ് അയം എന്ന് പറഞ്ഞാൽ ഈ വസതി പുരതോ, വസതി എന്ന് പറഞ്ഞാൽ നിൽക്കുന്നത്, പുരതഹ എന്ന് പറഞ്ഞാൽ മുൻപിൽ. ഈ നിങ്ങളുടെ മുൻപിൽ നിൽക്കുന്ന ഈ വാമന രൂപിയുണ്ടല്ലോ, ഇത് സാക്ഷാൽ കാലപുരുഷൻ തന്നെയാണ്. യദ്വശാത് പ്രാഗ്ജിതാസ്മ, യദ്വശാത് യാതൊന്നിൻ്റെ അനുഗ്രഹം കൊണ്ടാണ്, വശത്ത് യാതൊന്നിൻ യാതൊന്ന് അനുകൂല ഭാവത്തിൽ വശത്ത് നിൽക്കുന്നത് കൊണ്ടാണോ പ്രാഗ്ജിതാസ്മ പണ്ട്, പ്രാക് എന്ന് പറഞ്ഞാൽ മുൻപ്, ജിതാസ്മ നമ്മൾ ജയിച്ചത്. അപ്പോൾ ഇത്ര കാലവും നമ്മൾ ഈ മൂന്ന് ലോകങ്ങളും കീഴട കീഴടക്കുവാൻ എല്ലാ യുദ്ധങ്ങളിലും വിജയത്തിൻ്റെ മാധുര്യം നുകരുവാൻ നമുക്ക് കഴിഞ്ഞത് കാലത്തിൻ്റെ അനുകൂല ഭാവം കൊണ്ടാണ്. ആ കാലസ്വരൂപൻ തന്നെയാണ് ഇപ്പോൾ നമ്മളുടെ മുന്നിൽ നിൽക്കുന്നത്. അതുകൊണ്ട് കിം വോ യുദ്ധൈ കിം വഹ യുദ്ധൈ, നിങ്ങളുടെ കിം എന്ന് പറഞ്ഞാൽ എന്ത്, കിം വഹ യുദ്ധൈ നിങ്ങളുടെ ഈ യുദ്ധം കൊണ്ട് എന്തു പ്രയോജനമാണ്? ഇന്ന് കാലം എതിർഭാഗത്താണ്. കാലം നമുക്ക് അനുകൂലമല്ലാതിരിക്കുമ്പോൾ നമ്മൾ എത്ര വീരശൂര പരാക്രമികളാണെങ്കിലും നമ്മൾ എത്രയൊക്കെ നമ്മുടെ ഒരു പരിശ്രമം നടത്തിയാലും ചിലപ്പോൾ വിജയം കൈവരിച്ചു കൊള്ളണമെന്നില്ല. ആ കാലം എപ്പോഴാണോ നമുക്ക് അനുകൂലമായി മാറുന്നത് അപ്പോൾ നമ്മുടെ പ്രയത്നത്തെക്കാളേറെ കാലസ്വരൂപൻ നമ്മുടെ വശത്തായി കഴിയുമ്പോൾ, നമ്മുടെ കാലസ്വരൂപന്റെ അനുഗ്രഹം നമുക്കുള്ളപ്പോൾ നമ്മൾ വിജയം കൊയ്തുകൊണ്ടേയിരിക്കുന്നു. ഇതി ബലിഗിര യുദ്ധൈരിതി, യുദ്ധൈ ഇതിയാണ്, ഇതി എന്നിപ്രകാരം ബലിഗിര ബലിയുടെ ഗിര എന്നാൽ വാക്കുകൾ കേട്ടിട്ട് തേഥ പാതാളമാപു, തേ അഥാണ് തേഥ, തേ അഥ, തേ എന്ന് പറഞ്ഞാൽ അവര്, അഥ അനന്തരം അല്ലെങ്കിൽ ഉടനെ അതിനുശേഷം പാതാളമാപു, പാതാളം ആപുഹു ആണ് പാതാളമാപു, പാതാളം ആപു എന്ന് പറഞ്ഞാൽ പാതാളത്തിലേക്ക് പോയി. കാരണം ഇപ്പോൾ മഹാബലിയാണ് പറഞ്ഞത്, തങ്ങളുടെ നാഥനായിട്ടുള്ള മഹാബലി പറയുകയും ചെയ്തു, നിങ്ങൾക്ക് ഈ യുദ്ധം ജയിക്കുവാൻ ഒരു തരത്തിലും കഴിയില്ല, കാരണം കാലസ്വരൂപൻ ഇന്ന് നിങ്ങളുടെ എതിർഭാഗത്താണ് നിൽക്കുന്നത്. ആ സാക്ഷാൽ കാലസ്വരൂപൻ എന്നാണോ നമുക്കിനിയും അനുകൂലമായി വരുന്നത് അന്ന് നമുക്ക് ദേവന്മാരെ തോൽപ്പിക്കാം. അതുവരേക്കും നിങ്ങളാ യുദ്ധം, നിങ്ങൾ ഈ ചെയ്യുന്ന യുദ്ധം കൊണ്ടൊരു പ്രയോജനവുമില്ല എന്ന് പറയുന്നത് കേട്ടപ്പോൾ നേരെ പാതാളത്തിലേക്ക് ബലിയുടെ കിങ്കരന്മാർ പോവുകയും ചെയ്തുവല്ലോ. ഇനി നമുക്ക് ആ ശ്ലോകം ഒന്നുകൂടി നോക്കാം. താവദ്ദൈത്യാസ്ത്വമനുമൃതി താവദ്ദൈത്യാസ്ത്വനുമതിമൃതേ ഭർത്തുരാരബ്ധയുദ്ധ ദേവോപേതൈർഭവദനുചരൈ സംഗതാ ഭംഗമാപൻ കാലാത്മായം വസതി പുരതോ യദ്വശാത് പ്രാഗ്ജിതാസ്മ കിം വോ യുദ്ധൈരിതി ബലിഗിരാ തേഥ പാതാളമാപോഃ. ശ്ലോകം വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ.
താവത് ദൈത്യ തു അനുമതിം ഹൃദയാണ്, താവത് ദൈത്യാസ്ത്വനുമതിം ഹൃദേ. അവിടെ വായിക്കുമ്പോൾ ദ കൂട്ടക്ഷരമാണ്. അതുപോലെ താവത് ദൈത്യാസ്ത്വനുമതിം തു അനുമതിം, അവിടെ അകാരം കൊടുത്ത് സ്ത്വാ എന്ന അക്ഷരത്തിന് അകാരം കൊടുത്ത് വായിക്കാൻ ശ്രമിക്കുക. അതുപോലെ സ്ത്വനുമതിം ഹൃദേ, അനുമതിം ഹൃദയാണ്, അതും ശ്രദ്ധിക്കുക. പിന്നെ അടുത്ത് ഭർത്തുരാരബ്ധയുദ്ധ, ഭർത്തുഹു ആരബ്ധയുദ്ധ ആണ്, അതുകൊണ്ട് രായുടെ അകാരം നീട്ടിയെടുക്കുക. പിന്നെ അടുത്ത വരി ദേവോപേതേർ ഭവദനുചരൈ സംഗതാഭംഗമാപൻ, അത് കഴിയുന്നതും ചേർത്ത് തന്നെ വായിക്കുക. അതുപോലെ ഭവദനുചരൈയാണ്, അതുകൊണ്ട് ദായുടെ അകാരം ശ്രദ്ധിച്ചു വായിക്കുക. സ കൂട്ടക്ഷരമാണ്, സംഗത. അതുപോലെ ഭംഗമാപൻ, അവിടെയൊക്കെ ഗ വായിക്കുമ്പോൾ ശ്രദ്ധിക്കുക. പലപ്പോഴും കകാരം വരാറുണ്ട്, കകാരമല്ല ഗായാണ്, ഗകാരം വരുത്താൻ ശ്രമിക്കുക വായിക്കുമ്പോൾ. പിന്നെ അടുത്തത് കാലാത്മായം, അവിടെ അകാരം നീട്ടിയെടുക്കുക, വിശ്ലേഷണമുണ്ട്. പിന്നെ പ്രാഗ്ജിതാഹ് സ്മ, അവിടെ രണ്ടിടത്തും വിസർഗമുണ്ട്, പകുതി ഹകാരത്തിൽ വായിക്കുക. പാതാളമാപോ, അവിടെയും വിസർഗമുണ്ട്, പകുതി ഹകാരത്തിൽ വായിക്കാൻ ശ്രമിക്കുക. ഇനി അടുത്തത് ഒൻപതാമത്തെ ശ്ലോകമാണ്. അത് നമുക്ക് ഭഗവാൻ അനുഗ്രഹിച്ചാൽ അടുത്ത സത്സംഗത്തിൽ കാണാമെന്ന് കരുതുന്നു. ഹരേ കൃഷ്ണ.